രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തെ പ്രവർത്തന റിപ്പോർട്ടിലേക്ക് ഏവർക്കും സുസ്വാഗതം. സ്കൂൾ മാനേജ്മെൻറ്റ്: ഇടുക്കി രൂപത അധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ സ്കൂൾ രക്ഷാധികാരിയായും സ്കൂൾ എഡ്യൂക്കേഷൻ സെക്രട്ടറിയായി റവറൻ ഡോക്ടർ ജോർജ് തകടിയിലച്ചനും സ്കൂൾ മാനേജരായി റവറൻ ഡോക്ടർ ബെന്നോ പുതിയാപ്പറമ്പിലച്ചനും school head mistress Shirley James, Navajyothi nursing school principal sister Lisni S D, Ajith Augustine, Lessimol Mathew, Mintamol Chacko, Edwina എന്നിവർ അധ്യാപകരായും സേവനമനുഷ്ഠിക്കുന്നു. P T A and anniversary committee അംഗങ്ങൾ: P T A president Reji Joseph, M P T A president Tency Sijo, Bibin Tharakkunnel programme convener, Binosh Thalachira publicity convener, Amal Sasi decoration convener, Sunny Lucas reception convener, Joy Vattaparambil food convener, Biju Tharamel stage കൺവീനർമാരായും Stella Babu, Princy Biju Munjanattu, Jilsy Benny, Shari Noby, Raji Jimmy, Neha Lijo, Alphonsa Greshma എന്നിവർ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായും തുടർന്നു വരുന്നു. സ്കൂൾ പ്രവേശനോത്സവം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തെ പ്രവേശനോത്സവം ജൂൺ മൂന്നിന് പി ടി എയുടെ നേതൃത്വത്തിൽ അതിവിപുലമായി കൊണ്ടാടി. സ്കൂളും പരിസരവും നേരത്തെ വൃത്തിയാക്കുകയും അലങ്കരിക്കുകയും ചെയ്തിരുന്നു. വാർഡ് മെമ്പർ ശ്രീമതി വിജി വിജിൽ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
കൂടിയാണ് വരുന്നത്. നമുക്കറിയാം, പ്രവേശനോത്സവം എന്ന് പറയുന്നത് ഇതൊരു ഉത്സവമായിട്ടാണ് നമ്മുടെ ഗവൺമെന്റ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കുട്ടികളുടെ ഒരു
They don't just teach us, they prepare us for the road ahead in life. Thank you to all our respected teachers and
रुके से ना रुके हम, मर्जी से चले हम, बादल सा गरजे हम, सावन सा बरसे हम, सूरज सा चमके हम, स्कूल चले हम, स्कूल चले हम। इसके दरवाजे से दुनिया के राज खुलते हैं, कोई आगे चलता है, अपनी लिखी जाती है, इससे हमको जीने की वजह मिलती जाती है। रोके से ना रुके हम, मर्जी से चले हम, बादल सा गरजे हम, सावन सा बरसे हम, सूरज सा चमके हम, स्कूल चले हम, स्कूल चले हम।
ഈശോയുടെ തിരുഹൃദയത്തിന്റെ തിരുനാളിനോടനുബന്ധിച്ച് ജൂൺ ഏഴാം തീയതി വെള്ളിയാഴ്ച ഫാദർ സാന്റോ കൊച്ചുപറമ്പിൽ സ്കൂൾ വെഞ്ചരിക്കുകയുണ്ടായി. കുട്ടികളെല്ലാവരും അതാത് ക്ലാസുകൾ വൃത്തിയായി ഒരുക്കുകയും വെഞ്ചരിപ്പിനായി പ്രാർത്ഥിച്ച് ഒരുങ്ങുകയും ചെയ്തിരുന്നു. പി ടി എ പൊതുയോഗവും തിരഞ്ഞെടുപ്പും. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തെ ആദ്യ പൊതുയോഗവും തിരഞ്ഞെടുപ്പും സ്കൂൾ മാനേജർ ബെന്നോ പുതിയാപറമ്പിൽ അച്ഛന്റെ അധ്യക്ഷതയിൽ കൂടി. സ്കൂളിലെ ദൈനംദിന ആവശ്യങ്ങൾക്ക് ജലം ലഭ്യമാക്കുന്നതിന് സ്കൂളിൽ നിന്നും കണക്ഷൻ കൊടുക്കുകയും ഓസുകൾ മാറുകയും ചെയ്തുകൊണ്ട് കുടിവെള്ളത്തിന് ഒരു ശാശ്വത പരിഹാരം കണ്ടു. വെള്ളം തിരിക്കുന്നതിനായി മലകൾക്കപ്പുറം നടന്നു പോകേണ്ടി വന്നിരുന്ന സാഹചര്യത്തിൽ നിന്നും സ്കൂളിൽ നിന്നും തന്നെ മോട്ടോർ സ്വിച്ച് ഓൺ ചെയ്താൽ ജലം ലഭ്യമാവുന്ന രീതിയിൽ കാര്യങ്ങൾ മാറ്റുന്നതിന് മാനേജർ ബെന്നോ അച്ഛൻ പ്രത്യേകം ശ്രദ്ധ ചെലുത്തി. പി ടി എയുടെ നേതൃത്വത്തിൽ ടാങ്ക് ക്ലീൻ ചെയ്യുകയും ഗ്രീൻ നെറ്റ് ഉപയോഗിച്ച് ചപ്പുചവറുകൾ വീഴാതെ സംരക്ഷിക്കുകയും ചെയ്തു. വേസ്റ്റ് വാട്ടർ ടാങ്കിലേക്ക് പോയിരുന്ന പൈപ്പ് പൊട്ടിയിരുന്നു. പി ടി എയുടെ നേതൃത്വത്തിൽ അവ മാറ്റുകയും വൃത്തിയാക്കുകയും ചെയ്തു. പച്ചക്കറി കൃഷി. വിഷരഹിതമായ പച്ചക്കറി ലഭിക്കുക, കുട്ടികൾക്ക് കൃഷിരീതികൾ പരിചയപ്പെടുത്തി കൊടുക്കുക, കൃഷി സംരക്ഷണം മനസ്സിലാക്കുക എന്നീ ലക്ഷ്യത്തോടെ പച്ചക്കറി കൃഷി ആരംഭിച്ചു. ആഴ്ചയിൽ ഒരിക്കൽ പി ടി എ അംഗങ്ങൾ ഒത്തുചേർന്ന് കൃഷിക്കാവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്തു വന്നു. കൃഷിയിൽ നിന്നും ലഭിച്ച ഉൽപ്പന്നങ്ങൾ ഉച്ചഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കുട്ടികൾക്ക് തന്നെ നൽകുകയും ചെയ്തു. ബ്ലെസ്സിംഗ് സെറമണി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ നമ്മുടെ സ്കൂളിൽ നിന്നും നാലാം ക്ലാസ് പഠനം പൂർത്തിയാക്കി പോകുന്ന കൂട്ടുകാർക്കും കെ ജിയിൽ നിന്നും ഒന്നിലേക്ക് കടന്നു വരുന്ന കുട്ടികൾക്കുമായുള്ള ബ്ലെസ്സിംഗ് സെറമണി നടത്തി. രണ്ടു വർഷക്കാലം L K G, U K G ക്ലാസുകൾ പൂർത്തിയാക്കി ഒന്നിലേക്ക് കടന്നു വന്ന കുട്ടികൾക്ക് ബ്ലെസ്സിംഗ് സെറമണി ഒരു പുതിയ അനുഭവമായിരുന്നു. ജീവിതത്തിൽ ഇതുപോലെ ഒരുപാട് കോൺവെക്കേഷൻ സെറമണികൾ കുട്ടികൾക്ക് ലഭിക്കുന്നതിനുള്ള മുൻ അനുഭവങ്ങളാണ് ഇവയെല്ലാമെന്ന് സ്വാഗത പ്രസംഗത്തിൽ എച്ച് എം ഷെർലി ജെയിംസ് പറയുകയുണ്ടായി.
U K G, I had a great time. I learned many new ways, reading poems and stories, addition people from S R. We celebrate special days such as Teacher's Day, Children's Day. This made me grow mentally and physically. Thank you, our T S and Rosmita sister and Rosmi teacher. രണ്ടു വർഷക്കാലം ഞങ്ങളെ കാത്തു പരിപാലിച്ച റോസ്മി സിസ്റ്ററിനെയും ജോസ്മി ടീച്ചറിനെയും നന്ദിയോടെ ഓർക്കുന്നു. നിങ്ങൾ രണ്ടുപേരും ഞങ്ങൾക്ക് നൽകിയ സ്നേഹം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഞങ്ങളുടെ ആദ്യ
സ്കൂളിൽ കുട്ടികൾക്ക് ലഭിച്ച നല്ല നിമിഷങ്ങളും അധ്യാപകരോടുള്ള നന്ദിയും അവരറിയിച്ചു. ആദ്യമായി സ്കൂളിലേക്ക് മാതാപിതാക്കളുടെ കൈകൾ പിടിച്ച് കടന്നു വന്ന കുട്ടികളെ തിരിച്ച് മാതാപിതാക്കളുടെ കൈകളിലേക്ക് തന്നെ എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും പ്രാർത്ഥനകളോടും കൂടെ എല്ലാ ഗുരുക്കന്മാരും മനസ്സ് നിറയെ അനുഗ്രഹിച്ചുകൊണ്ട് അവരെ തിരികെ ഏൽപ്പിച്ചത് ഹൃദയസ്പഷ്ടമായ നിമിഷങ്ങളായിരുന്നു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ലഘുഭക്ഷണവും ഗ്രൂപ്പ് ഫോട്ടോ എടുക്കലുമൊക്കെ കഴിഞ്ഞ് സങ്കടത്തോടെയാണ് ഏവരും പിരിഞ്ഞത്. നവജ്യോതി നഴ്സറി സ്കൂളിന്റെ പ്രിൻസിപ്പളായിരുന്ന സിസ്റ്റർ റോസ്മിത എസ് ഡിയും ക്രിസ്തുരാജ് എൽ പി സ്കൂളിൽ ഏഴ് വർഷക്കാലം കമ്പ്യൂട്ടർ അധ്യാപികയായും അതോടൊപ്പം തന്നെ nursery school L K G അധ്യാപികയായും സേവനം ചെയ്ത ജോസ്മി ടീച്ചറും കാലാനുസൃതമായ മാറ്റത്തിന്റെ ഭാഗമായി പുതിയ മേച്ചിൽപ്പുറങ്ങളിലേക്ക് മാറ്റപ്പെട്ടതിന്റെ ഭാഗമായി അവരുടെ സുദീർഘമായ സേവനത്തിന് പകരമായി ക്രിസ്തുരാജ് കുടുംബത്തിന്റെ സ്നേഹോഷ്മളമായ യാത്രയയപ്പ് നൽകുകയുണ്ടായി. സ്കൂൾ മാനേജർ ജോസഫ് വട്ടപ്പറമ്പിൽ അച്ഛന്റെ അധ്യക്ഷതയിൽ മീറ്റിംഗ് കൂടുകയും ആശംസകൾ അറിയിക്കുകയും ചെയ്തു. നൃത്ത പരിശീലനം. ശരീരചലനങ്ങളുടെ ക്രമങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു കലാരൂപമാണല്ലോ നൃത്തം. സാധാരണ പോലെ നൃത്ത പരിശീലനം ജൂൺ മാസത്തിൽ തന്നെ നൃത്ത പരിശീലകൻ ജസ്റ്റിൻ മാഷിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചു. നൃത്തത്തിന്റെ ചുവടുകളും അടവുകളും മുദ്രകളുമാണ് ആദ്യം പഠിപ്പിച്ചു തുടങ്ങിയത്. എല്ലാ മാസങ്ങളിലും രണ്ട് ക്ലാസുകൾ വീതം എടുത്തു വരുന്നുണ്ട്. ആനിവേഴ്സറിയോടനുബന്ധിച്ചുള്ള പത്തോളം ഡാൻസുകൾ ഡാൻസ് മാഷാണ് പ്രാക്ടീസ് കൊടുത്ത് പഠിപ്പിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ ഇരുപത്തിയെട്ട് ലോക റാബീസ് ദിനമായി ആചരിക്കുന്നു. ലോകമെമ്പാടുമുള്ള പേവിഷബാധയെ ഉന്മൂലനം ചെയ്യുന്നതിനുള്ള അവബോധം കുട്ടികളിൽ വളർത്തുന്നതിനുള്ള അവസരമായാണ് ആരോഗ്യവകുപ്പ് ഈ ദിനത്തെ കാണുന്നത്. നമ്മുടെ പ്രൈമറി ഹെൽത്ത് സെന്റർ ഓഫീസറും സ്റ്റാഫ് അംഗങ്ങളും സ്കൂളിലെത്തുകയും കുട്ടികൾക്ക് ക്ലാസുകൾ നൽകുകയും ചെയ്തു. ജൂൺ പത്തൊമ്പത് വായനാ ദിനം. കേരള ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് പി എൻ പണിക്കരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്. ജൂൺ പത്തൊമ്പത് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള ഒരാഴ്ച വായനാ വാരമായി ആചരിക്കുന്നു. കുട്ടികളിൽ വായനാശീലം വളർത്തുക എന്ന ലക്ഷ്യത്തോടെ വായനാ മത്സരം, പ്രസംഗ മത്സരം, ക്വിസ് മത്സരം തുടങ്ങിയ വ്യത്യസ്തങ്ങളായ മത്സരങ്ങൾ നടത്തുകയും സമ്മാനാർഹർക്ക് സമ്മാനങ്ങൾ നൽകി അഭിനന്ദിച്ചു. ജൂലൈ അഞ്ച് ബഷീർ ദിനം. മലയാള നോവലിസ്റ്റും കഥാകൃത്തും സ്വാതന്ത്ര്യ സമര പോരാളിയുമായിരുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ചരമദിനമായ ജൂലൈ അഞ്ച് ബഷീർ ദിനമായി ആഘോഷിച്ചു. ബഷീറിന്റെ കൃതികളും ബഷീറിനെയും കുറിച്ച് പഠിക്കുന്നതിനും ലൈബ്രറി എന്താണെന്ന് മനസ്സിലാക്കുന്നതിനുമായി പാവനാത്മ കോളേജ് ലൈബ്രറി സന്ദർശിച്ചു. കോളേജ് പ്രിൻസിപ്പാളും നമ്മുടെ സ്കൂൾ മാനേജറുമായിരിക്കുന്ന ബെന്നോ അച്ഛൻ അതിനു വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും നമുക്കായി ഒരുക്കി തന്നു. കോളേജ് ലൈബ്രറിന്റെ സഹായത്തോടെ ബഷീർ കൃതികൾ ശേഖരിക്കുകയും അവ പരിചയപ്പെടുകയും ചെയ്തു. ലൈബ്രറിയൻ ജോയ്സി ടീച്ചർ ബഷീറിന്റെ എല്ലാ കൃതികളും എടുത്തു നൽകുകയും അവയുടെ പേരുകളും കഥാസാരവും കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. പത്ത് പുസ്തകങ്ങളുടെ പേര് ആദ്യം കണ്ടെത്തി എഴുതിയ കുട്ടികൾക്ക് സമ്മാനം നൽകി. കുട്ടികൾക്കായി ബഷീറിന്റെ തന്നെ ഇമ്മിണി വല്യ ഒന്ന് എന്ന കഥ ഷോർട്ട് ഫിലിമാക്കി മാറ്റിയത് യൂട്യൂബിൽ കാണിക്കുകയും ചെയ്തു. രണ്ടര മണിക്കൂറോളം അവിടെ ചെലവഴിച്ച ശേഷം സ്കൂളിലെത്തി ബഷീർ ദിന ക്വിസ് മത്സരവും മറ്റു മത്സരങ്ങളും നടത്തി.
ബഷീറിന്റെ കൃതികളും കഥാപാത്രങ്ങളും മനസ്സിലാക്കിയ കുട്ടികൾ ബഷീർ കഥാപാത്രങ്ങളുമായി മാറിയ പ്രച്ഛന്നവേഷ മത്സരവും നടന്നിരുന്നു. ഏറ്റവും നല്ല കഥാപാത്രമായി മാറിയ മജീദ് മൂന്നാം ക്ലാസ്സിലെ നന്ദലാലായിരുന്നു ഒന്നാം സ്ഥാനം നേടിയത്. എട്ടുകാലി മമ്മൂഞ്ഞും ഒറ്റക്കണ്ണൻ ബ്രോക്കറും പാത്തുമ്മയുടെ ആടും അങ്ങനെ നിരവധി കഥാപാത്രങ്ങളെ കുട്ടികൾക്ക് പരിചയപ്പെടാൻ കഴിഞ്ഞു. സ്കൂൾ പാർലമെന്റ് തിരഞ്ഞെടുപ്പ്. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ ജനങ്ങളെ ഭരിക്കുന്നതാണ് ജനാധിപത്യമെന്ന് എബ്രഹാം ലിങ്കന്റെ വാക്കുകളെ സ്മരിച്ചുകൊണ്ട് സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ നടത്തുകയുണ്ടായി. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കലും വോട്ട് ചോദിക്കലും വിവിധ പ്രഖ്യാപനങ്ങൾ നടത്തലുമൊക്കെയായി ഇലക്ഷൻ പൊടിപൊടിച്ചു. പ്രത്യേകം പോളിംഗ് ബൂത്തുകളും പോളിംഗ് ഓഫീസർമാരും കമ്പ്യൂട്ടറിന്റെ സഹായത്തോടെ ഇലക്ട്രോണിക് വോട്ടിംഗ് സംവിധാനവും ഒരുക്കിയാണ് ഈ പ്രാവശ്യം ഇലക്ഷൻ നടന്നത്. First polling officer I D പരിശോധിക്കുകയും സെക്കൻഡ് പോളിംഗ് ഓഫീസർ മഷി പുരട്ടുകയും തേർഡ് പോളിംഗ് ഓഫീസർ ബാലറ്റ് അനുവദിക്കുകയും ചെയ്ത് ഇലക്ഷൻ അതിന്റെ കൃത്യമായ നടപടിക്രമത്തിലൂടെയാണ് നടന്നു വന്നത്. സ്ഥാനാർത്ഥികളും അവരുടെ ചിഹ്നങ്ങളുമുള്ള ബാലറ്റ് പെട്ടിയായിരുന്നു ഒരുക്കിയിരുന്നത്. സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റിൽ അവർക്ക് പ്രിയപ്പെട്ട നേതാക്കൾക്ക് ഒറ്റ ക്ലിക്കിലൂടെ വോട്ടിംഗ് ചെയ്യാൻ സാധിച്ചു. അങ്ങനെ ക്ലാസ് ലീഡർമാരും സ്കൂൾ ലീഡറിനെയും തിരഞ്ഞെടുക്കുകയുണ്ടായി. നമ്മുടെ പൊതു തെരഞ്ഞെടുപ്പുകളുടെ മാനദണ്ഡങ്ങളും നമുക്കോരോരുത്തർക്കുമുള്ള റോളുകളും ഇതിൽ നിന്ന് അവർക്ക് വ്യക്തമായി മനസ്സിലായി. ജന്മദിന ആഘോഷം എന്നും മധുരിക്കുന്ന ഓർമ്മകളാണ്. കുട്ടികൾ അധ്യാപകരുടെ ജന്മദിനങ്ങൾ കൃത്യമായി ഓർത്തുവെക്കുകയും ആശംസാ കാർഡുകളും സമ്മാനങ്ങളും വാങ്ങി നൽകാറുണ്ട്. കുട്ടികൾക്ക് കേക്കുകളും മധുരപലഹാരങ്ങളും നൽകി അധ്യാപകർ ജന്മദിനങ്ങൾ ആഘോഷിക്കുന്നു.
കുട്ടികളെ, ആദ്യമേ തന്നെ മാതാവിന്റെ സ്വർഗാരോഹണ തിരുനാളിന്റെയും ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനത്തിന്റെയും ആശംസ. നാം ഇന്ന് ആയിരിക്കുന്നത്, നാം ഇത്ര സ്വാതന്ത്ര്യത്തോടെ നടക്കുന്നത്.
Especially remember Mahatma Gandhi and all others.
കാശിമുത്ത കൈകളും തോളു ചേർന്ന് വഴിവിളിച്ച നാടിനല്ലോ.
Happened in Wayanad make us all feel sad. But this is our responsibility to hoist our national flag and give tribute to all our
ധാരാള ഹസ്തങ്ങളിൽ നിന്നും ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയ ദിനമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ച്.
അധ്യാപക ദിനം. ദേശീയ അധ്യാപക ദിനത്തോടനുബന്ധിച്ച് സെപ്റ്റംബർ അഞ്ചാം തീയതി പി ടി എ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അധ്യാപക ദിനം മനോഹരമായി ആഘോഷിച്ചു. കുട്ടികൾ അധ്യാപകർക്ക് ആശംസാ കാർഡുകൾ നിർമ്മിക്കുകയും സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. പി ടി എയുടെ നേതൃത്വത്തിൽ മീറ്റിംഗ് കൂടി അധ്യാപകർക്ക് ആശംസകൾ അർപ്പിച്ചു. കുട്ടികൾ നിർദ്ദേശിച്ച പരിപാടികൾ അധ്യാപകർ കുട്ടികൾക്കായി ചെയ്ത് അവരെ സന്തോഷിപ്പിക്കുകയും ചെയ്തു. മഹാബലിയുടെ സദ്ഭരണത്തിന്റെ ഓർമ്മയ്ക്കായി ആഘോഷിക്കുന്ന ഓണം ലോകമെമ്പാടുമുള്ള മലയാളികൾ ജാതി മതഭേദമന്യേ ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ്. ഗ്രൂപ്പ് തിരിഞ്ഞ് അത്തപ്പൂക്കളമിട്ടും ഓണക്കളികൾ നടത്തിയും അതിമനോഹരമായി ഈ പ്രാവശ്യവും ഓണം ആഘോഷിച്ചു. കുട്ടികളുടെ വിവിധങ്ങളായ ഓണക്കളികൾ നടന്നു. ഈ പ്രാവശ്യം പതിവിലും വ്യത്യസ്തമായി ഗ്രാൻഡ് പേരൻസും ഓണാഘോഷത്തിൽ ഉണ്ടായിരുന്നു. P T A president Reji ചേട്ടന്റെ നേതൃത്വത്തിൽ ഓണസദ്യ തയ്യാറാക്കി. ഏവരുടെയും അകമഴിഞ്ഞ സഹകരണത്താൽ എല്ലാ വിഭവങ്ങളും, പ്രത്യേകിച്ച് പായസവും കൃത്യസമയത്ത് കുട്ടികൾക്ക് വിളമ്പുവാൻ കഴിഞ്ഞു. ഓണപ്പാട്ടും ഓണക്കളികളും വടംവലിയുമൊക്കെ സന്തോഷത്തിന്റെയും സഹകരണത്തിന്റെയും ഒത്തുചേരലിൽ ഏറ്റവും മനോഹരമായ ആസ്വദിക്കുവാൻ ഏ- ഏവർക്കും കഴിഞ്ഞു. ശിശുദിനം. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമായ നവംബർ പതിനാല് ഇന്ത്യ ഒട്ടാകെ ശിശുദിനമായി ആഘോഷിക്കുന്നു. ചാച്ചാജിയുടെയും മറ്റ് സ്വാതന്ത്ര്യ സമര പോരാളികളുടെയും ഒക്കെ വ്യത്യസ്തമായ വേഷവിധാനത്തിൽ ഒരുങ്ങി വന്ന കുട്ടികൾ ശിശുദിന റാലി അതിമനോഹരമായി നടത്തി. ശേഷം വ്യത്യസ്തമായ മത്സരങ്ങൾ നടന്നു. ഫാൻസി ഡ്രസ്, ക്വിസ് കോമ്പറ്റീഷൻ, മറ്റ് മത്സരങ്ങളൊക്കെ നടത്തി സമ്മാനാർഹരായവർക്ക് സമ്മാനങ്ങൾ നൽകി. ഉച്ചയോടെ പി ടി എ അംഗങ്ങൾ നിർമ്മിച്ച സ്വാദിഷ്ടമായ ചിക്കൻ ബിരിയാണിയും കുട്ടികൾക്ക് വിളമ്പി നൽകി ശിശുദിനം ഒരു അടിപൊളി ഉത്സവമാക്കി മാറ്റി.
Chachaji, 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 Chachaji. All you can say that we will never, never, never let you go.
വിശുദ്ധ സക്രിയായുടെ നാമകീർത്തന തിരുനാൾ ആഘോഷിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ബെന്നോ അച്ഛന് ഞങ്ങളുടെ സ്നേഹം നിറഞ്ഞ തിരുനാൾ ആശംസകൾ. Happy Feast Day, dear അച്ഛ. We love you, ഉമ്മ.
ക്രിസ്തുമസിനെയും ഉണ്ണീശോയെയും വരവേൽക്കുവാനായി ഡിസംബർ ഒന്നാം തീയതി മുതൽ സുകൃത ജപങ്ങളോട് കൂടിയ സന്ദേശവാക്യങ്ങളടങ്ങിയ status video K C S L animator Lissy ടീച്ചറിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ചു തുടങ്ങി. ഇരുപത്തഞ്ച് ദിവസവും കുട്ടികൾ പ്രാർത്ഥിക്കുകയും സുകൃത ജപങ്ങൾ പഠിക്കുകയും അവ ചൊല്ലുകയും ചെയ്ത് ക്രിസ്തുമസിനായി എല്ലാവരും ഒരുങ്ങി.
എന്തുണ്ണീശോയെ, എന്ത് മാതിരി എനിക്ക് തരാനെന്ന് എന്നെ പ്രാർത്ഥിച്ച് ഈശോരെ പിരിക്കാൻ നമുക്ക് ഉറങ്ങാം.
ക്രിസ്തുമസ് ആഘോഷം പ്രത്യാശയുടെയും സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും സന്ദേശമാണ് ഓരോ ക്രിസ്മസും നമുക്ക് നൽകുന്നത്. കെ സി എസ് എൽ കുട്ടികളും അധ്യാപകരും ഒരുമിച്ച് പുൽക്കൂട് നിർമ്മിച്ചു. പി ടി എയുടെ നേതൃത്വത്തിൽ കുട്ടികൾക്കായി ക്രിസ്മസ് ട്രീയും ഒരുക്കിയിരുന്നു. തുടർന്ന് കരോൾ ഗാന മത്സരങ്ങളും പാപ്പ മത്സരങ്ങളുമൊക്കെ ഉണ്ടായി. കെ ജി കുട്ടികൾ അണിയിച്ചൊരുക്കിയ ലൈവ് പുൽക്കൂട് ക്രിസ്മസ് ആഘോഷത്തിന്റെ മാറ്റുകൂട്ടി. എല്ലാവരുടെയും മനസ്സിൽ എന്നും നിലനിൽക്കുന്ന കുറേ നല്ല ഓർമ്മകൾ സമ്മാനിക്കുവാൻ ഈ ക്രിസ്മസിന് സാധിച്ചു.
Sub ജില്ലാ കലോത്സവം. ഋഷികേഷ് ബിജു പദ്യം ചൊല്ലൽ ബി ഗ്രേഡ്, അൻസ മരിയ ശോഭൻ നാടോടി നൃത്തം എ ഗ്രേഡ്, ബെനീത ബിബിൻ ഇംഗ്ലീഷ് പദ്യം ചൊല്ലൽ ബി ഗ്രേഡ്, ഏബൻ ജിമ്മി മലയാളം പദ്യം ചൊല്ലൽ A grade, Johan Manoj English action song A grade, Jobal Joy പദ്യം ചൊല്ലൽ അറബി B grade, Andrea Babu mono act A grade, Abel Riji Tamil പദ്യം ചൊല്ലൽ എ ഗ്രേഡ്, അൽന മരിയ സാബു ലളിതഗാനം എ ഗ്രേഡ്, വാലന്റീന അജിത് മലയാളം ആംഗ്യപ്പാട്ട് ബി ഗ്രേഡ്, ജുവാന ബിജു മാപ്പിളപ്പാട്ട് A grade. Work experience fair.
Adishtalakshmi volleyball net making B grade, Jobel Joy product using straw board A grade, Andrea Babu product using waste material C grade, Nandalal S agarbatti making B grade, Abel Reji thread pattern A grade, Eben Jimmy metal engraving B grade, Alphy Mary Shijo embroidery B grade, Sera Maria Jijo fabric painting B grade, Ethan Binosh book binding A grade, Lena Elsa Tony vegetable painting A grade. Mathematics fair magazine third A grade ലഭിക്കുകയുണ്ടായി. Ebiya Baiju geometrical chart A grade, Rishikesh Biju still model second A grade, Juana Biju number chart A grade, Benita Bibin puzzle A grade. ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുവാനുള്ള ഒരു അത്ഭുതകരമായ മാർഗമാണ് യാത്രകൾ. ഭാവനയ്ക്കപ്പുറമുള്ള ലോകത്തെ പര്യവേക്ഷണം ചെയ്യുവാനും പല കാര്യങ്ങളിലും മുഴുകുവാനും യാത്ര നമുക്ക് വലിയ വാതിലുകൾ തുറന്നു തരുന്നു. ക്രിസ്തുരാജിലെ എല്ലാ കുട്ടികളും അധ്യാപകരുമൊപ്പം മൂന്നാറിനടുത്തുള്ള ഡ്രീംലാൻഡ് എന്ന പാർക്കിലേക്ക് യാത്ര നടത്തി. ടൂറിസ്റ്റ് ബസ് എന്ന അത്ഭുത ലോകവും കടന്ന് പാർക്കിലെത്തി എല്ലാ റൈഡുകളിലും മതിമറന്ന് അവർ സന്തോഷിച്ചു.
ഇടുക്കി രൂപത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അധ്യാപകർക്ക് നടത്തുന്ന മത്സരങ്ങളിൽ നമ്മുടെ സ്കൂളിൽ നിന്നും ലളിതഗാന മത്സരത്തിൽ ലെസി ടീച്ചർ ഫസ്റ്റ് പ്രൈസ് നേടി. ബാഡ്മിൻ്റൺ ടൂർണമെൻറ്റിൽ ക്രിസ്തുരാജ് എൽ പി സ്കൂളിനെ പ്രതിനിധീകരിച്ച് അജിത് അഗസ്റ്റിനും ജൂബിനും പങ്കെടുത്ത് ഫസ്റ്റ് പ്രൈസ് നേടുകയുണ്ടായി. ഗ്രൂപ്പ് സോങ് മത്സരത്തിൽ പങ്കെടുത്ത് എ ഗ്രേഡും കരസ്ഥമാക്കി.